mylapra യിലെ വ്യാപാരിയുടെ കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന മൂന്ന് പേരെ പോലീസ് ചോദ്യം ചെയ്തതായാണ് വിവരം. ആരെയും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ശനിയാഴ്ച വൈകിട്ടാണ് പുതുവേലിയിൽ ജോർജ് ഉണ്ണൂണ്ണിയെ mylapra യിലെ കടയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. മോഷണത്തിനിടെയാണ് കൊലപാതകമെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. ഒൻപത് പവൻ മാലയും പണവും നഷ്ടപ്പെട്ടിട്ടുണ്ട്. കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ഉപയോഗിച്ച രണ്ട് കൈലിമുണ്ടുകളും ഷർട്ടും പോലീസ് കണ്ടെടുത്തിരുന്നു. പുതിയ മുണ്ടുകളായതിനാൽ ഇവ വാങ്ങിയ കടകൾ കണ്ടെത്താനും പോലീസ് ശ്രമിക്കുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. കടയിലെ സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് മോഷണം പോയതിനാൽ നാൽപ്പതിലധികം ബസ്സുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചായിരുന്നു പോലീസ് പരിശോധന. അന്വേഷണത്തിനായി രണ്ട് ഡിവൈഎസ്പിമാരടങ്ങുന്ന പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. കൊലയ്ക്ക് പിന്നിൽ വൻ ആസൂത്രണമുണ്ടെന്നാണ് പോലീസ് നിഗമനം. Zee Malayalam News, Pathanamthitta.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.